ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വാർത്തകൾ നിഷിൽ വിവിധ ഒഴിവുകൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് അസിസ്റ്റൻ്റ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ലെക്ചറർ എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത് വൈകുന്നേരം അഞ്ച് മണിവരെ കൂടുതൽ വിവരങ്ങൾക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെൻ്ററിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ് വെബ്സൈറ്റ് വിലാസം എച്ച് ഡി ടി പി എസ് ഇംഗ്ലീഷ് ഡോട്ട് എ സി ഡോട്ട് ഇൻ സ്ലാഷ് കരിയേഴ്സ് തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു എല്ലാവർക്കും നന്ദി